ക്യാമ്പും അവർനസ് ക്ലാസും നടത്തി ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തയുടെയും പകരം വെക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ ഗോൾഡൻ ഡയമണ്ട് കുഞ്ഞുളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം ബേബി ഹഗ് ജംഗ്ഷൻ കിഴക്കേ കവല നെടുങ്കണ്ടം സ്വയംപ്രഭ ഹോമിൽ വെച്ച് ക്യാൻസർ പരിശോധനാ ക്യാമ്പും അവയർനസ് ക്ലാസും നടത്തി കരിക്കിനോസ് ചുറ്റിലപ്പള്ളി വോസാട്ട് സംയുക്തമായി നടത്തിയ ക്യാമ്പിൽ അമ്പത്തിയെട്ട് പേർ പങ്കെടുത്തു ചായക്കാട് ഹോസ്പിറ്റലിലെ ഡോക്ടർ ആസിയ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു ഡോക്ടർ ലിസബത്ത് സെബാസ്റ്റിൻ കോടിയേറ്റന്മാർ തുടങ്ങിയവരും പങ്കെടുത്തു തോമസ് ചെരുവിൽ എം ന്യൂസ് നെറ്റ്വർക്ക് എഴുമയിൽ നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കോച്ചിംഗ് സെന്ററുകൾ മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ ഹോസ്പിറ്റൽസ് ക്ലിനിക്സ് ചിൽഡ്രൺസ് കെയർ യൂണിറ്റ്സ് കമ്പനി ഗോഡൌൺ ഫിറ്റ്നസ് സെന്റർ തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൌകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൌണിൽ വാടകയ്ക്ക് വാണിജ്യ ത്ത് പാരത്തിന്റെയും വിശ്വസ്തതയുടെയും പകർന്ന് വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ ഗോൾഡൻ ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം ആന്റിക് ചെട്ടിനാട് സിംഗപ്പൂർ കൽക്കത്ത രാജ്കോട്ട് തുടങ്ങിയ മോഡലുകളുടെ ഹിമ ഗോൾഡൻ ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം ഡയമണ്ട് ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക് നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണ്ണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി തവണകളായി പണമടച്ച് സ്വർണം പടിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ കുഞ്ഞുളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ് കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം ബേബി ഹഗ് കോടതി ജംഗ്ഷൻ കിഴക്കേ കവല നെടുങ്കണ്ടം നിങ്ങളുടെ കുഞ്ഞോമനുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേക്കുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം ന്യൂ ബോൺ മുതൽ അഞ്ചു വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ള ന്യൂ ബോൺ ബേബി ആക്സസറീസ് ടോയ്സ് ഫുട്വെയർ പാർട്ടി വെയർ ബാക്ക് ടു സ്കൂൾ ശ്രേണി തുടങ്ങിയവ ബേബി ഹഗ് കോടതി ജംഗ്ഷൻ കിഴക്കേ കവല നെടുങ്കണ്ടം